ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ വായിച്ചാണ്. അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് ശ്രീല പ്രഭുപാദ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് ഏകദേശം ഒരു മാസം മുമ്പ്. അപ്പം പ്രഭുപാദ് മോർണിംഗ് ടൈമിൽ വൃന്ദാവൻ ടെമ്പിളിൽ ആ ബെഡിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പ്രഭുപാദിന്റെ ഗോഡ് ബ്രദേഴ്സ് രണ്ടുപേരും അവിടെ വന്നു. ഒന്ന് കൃഷ്ണദാസ് ബാബാജി മഹാരാജ്, അകിഞ്ചന കൃഷ്ണദാസ് ബാബാജി മഹാരാജ്. പ്രഭുപാദ് അദ്ദേഹത്തിനെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തു. എൻ്റെ ഗോഡ് ബ്രദറിനെ നേരത്തെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ നാവിൽ എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രമേ വരുള്ളൂ. ഹരേ എപ്പോഴും അത് കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചുകൊണ്ടിരിക്കും. അപ്പം അദ്ദേഹം വന്നു. പിന്നെ പ്രഭുപാദിന്റെ മറ്റൊരു ഗോഡ് ബ്രദറാണ് ഗോസ്വാമി മഹാരാജ്. അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ആശ്രമ മഹാരാജും കൂടെ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. പ്രഭുപാദ് വന്ന സമയത്ത് പ്രഭുപാദ് ആ ബെഡിൽ കിടക്കുകയായിരുന്നു, റെസ്റ്റ് എടുക്കുക, കണ്ണടച്ച് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രഭുപാദിന്റെ ശിഷ്യന്മാർ ചുറ്റുമിരുന്ന് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് വന്ന് പ്രഭുപാദ് ഉണരുന്നത് വരെ അവിടെ ബെഡിന്റെ അടുത്ത് തന്നെ ഇരുന്നു. അപ്പൊ പ്രഭുപാദ് ഉണർന്നപ്പം ഇവരെ കണ്ടപ്പം പ്രഭുപാദ് പ്ലീസ്ഡായി, സന്തോഷമായി. എന്നിട്ട് ആ പ്രഭുപാദ് ഒരു കാര്യത്തിൽ കുറച്ചും കൂടെ പ്ലീസ്ഡായെന്ന് പറഞ്ഞാൽ ഇവര് ശിഷ്യന്മാരുടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളരെ ജൂനിയറാണ് ഈ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ. പ്രഭുപാദിന്റെ ദൈവ സഹോദരന്മാരാണ് അവരുടെ. ഇപ്പൊ പ്രഭുപാദിന്റെ ശിഷ്യന്മാരെന്ന് വെച്ചാൽ അവരുടെ ശിഷ്യ, പക്ഷെ അവരുടെ കീർത്തനം കേട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പം പ്രഭുപാദിന് നല്ല സന്തോഷമായി. അപ്പൊ അത് വെച്ചിട്ട് പ്രഭുപാദ് പിന്നെ അവരോട് സംസാരിച്ചത്, ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം എന്നായിരുന്നു. എന്നാൽ കഴിയുന്നത് ഞാനത് ചെയ്തു. ഇനി നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ, ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവർ പ്രഭുപാദിന്റെ ആരോഗ്യത്തിനെ കുറിച്ച് അന്വേഷിക്കാനാണ് വന്നത്. പക്ഷെ പ്രഭുപാദ് പറയുന്നത് എങ്ങനെ ഗുരുവിന്റെ നിർദ്ദേശം താൻ താൻ പോയി കഴിഞ്ഞതിന് ശേഷവും അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ശ്രീല പ്രഭുപാദിന്റെ ചിന്ത എന്ന് അതിനകത്ത് ഹരിശൗരി പ്രഭു പറയുന്നുണ്ട്. എന്നിട്ട് പ്രഭുപാദ് പറയുന്നു, ലോകത്തിലെ പല ആൾക്കാർക്കും ഈ ഈശ്വരാബോധം വേണം എന്ന് ആഗ്രഹമുണ്ട്, പലരും അത് എടുക്കുന്നുമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമയോടുകൂടി നിൽക്കണം എന്ന രീതിയിൽ ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം പ്രഭുപാദ് അപ്പം അകിഞ്ചന ദാസ് ബ്രഹ്മചാരി അദ്ദേഹം അപ്രീഷിയേറ്റ് ചെയ്ത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നിങ്ങനെ പറഞ്ഞു, അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിച്ചു. ആശ്രമ മഹാരാജ് പറഞ്ഞു, അങ്ങിത് ചെയ്ത് കാണിച്ചു തന്നു, എങ്ങനെയാണ് ഈ ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ടതെന്ന് എങ്ങനെ കാണിച്ചു തന്നു എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം പ്രഭുപാദ് കീർത്തനന്ദ സ്വാമിയെ വിളിപ്പിച്ചു. കീർത്തനന്ദ സ്വാമി വിളിപ്പിച്ചിട്ട് അവരുടെ അടുത്തിരുന്നിട്ട് കീർത്തനന്ദ സ്വാമി ഈ വെസ്റ്റ് വെർജീനിയയിലെ ഈ പാലസ് ഓഫ് പ്രഭുപാദ് എന്ന് പറഞ്ഞ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് പുറത്തൊന്നും ആർക്കിടെക്റ്റോ ഒന്നുമില്ല, എല്ലാം ഡിവോട്ടീസ് തന്നെ ഈ കാര്യങ്ങൾ പഠിച്ച് പഠിച്ചാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഫ്ലോർ ഉണ്ടാക്കണം, എങ്ങനെ ഇതുണ്ടാക്കണം, എല്ലാം അവർ തന്നെ കാർവിങ്സ് ഉണ്ടാക്കണം. അവർ സ്വന്തമായിട്ട് പഠിച്ച് സ്വന്തം ഇതായിട്ടാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ ഫോട്ടോസ് എല്ലാം വെച്ചിട്ടൊരു ആൽബം ഉണ്ടായിരുന്നു. അപ്പം കീർത്തനന്ദ മഹാരാജിൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചിട്ട് പ്രഭുപാദ് ഇവർക്ക് ഈ തൻ്റെ ഗോഡ് ബ്രദേഴ്സിന് ഇത് കാണിച്ചു കൊടുത്തു. ഓരോരോ ഇതിങ്ങനെ ഇതിങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അപ്പൊ അവരും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു, ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു. എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം പറഞ്ഞു, ഈ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമുണ്ട്. കാരണം അവർ ഞാൻ എന്ത് പറയുന്നോ അത് അതേപടി അവരനുസരിക്കുന്നുണ്ട് എന്നിങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്, പൃഥ്വിതയാചെ നഗരാതിഗ്രാമ, ഈ ലോകമെമ്പാടും ഈശ്വരാബോധം പ്രചരിക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം അവരുടെ ഒബീഡിയൻസ്, അവര് അതനുസരിക്കും, ഞാൻ പറയുന്ന എന്ത് കാര്യമാണോ അത് എന്തോന്ന് നോക്കാതെ അവരനുസരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ അപ്പൊ അതില് ഹരിശൗരി പ്രഭു അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, പ്രഭുപാദിന്റെ അവസാന കാലഘട്ടത്തിലും പ്രഭുപാദ് തന്റെ ഗുരുവിന്റെ നിർദ്ദേശം, തന്റെ ശരീരം വെടിഞ്ഞാലും അതെങ്ങനെ തുടരണമെന്നുള്ള ഇതാണ് പ്രഭുപാദ് ചിന്തിച്ചത്. പിന്നെ രണ്ടാമത്, ഇപ്പം ഗോഡ് ബ്രദേഴ്സിനെ എല്ലാം പ്രഭുപാദ് ഈ പ്രസ്ഥാനത്തിൽ ജോയിൻ ഒരുമിച്ച് കൂടി പ്രചരണം ചെയ്യണമെന്ന് പറയ പറയുന്നുണ്ട്. അപ്പോൾ അവര് ഒരുമിച്ച് വരുമ്പം അവര് സീനിയറാണ്. അപ്പൊ അവര് ഈ പ്രസ്ഥാനത്തിൽ വരുമ്പം ഈ എങ്ങനെ ആര് ആരുടെ ലീഡർഷിപ്പ് എടുക്കും എന്നുള്ളൊരു സംശയം വരും. അപ്പൊ അത് ആ സംശയം അവർക്ക് ദൂരീകരിക്കാനാണ് പ്രഭുപാദ് പറഞ്ഞത്, എന്റെ ശിഷ്യന്മാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവര് എന്ത് ഞാൻ എന്ത് പറയുന്നോ അത് അതേപടി അനുസരിക്കും, ആ ഒബീഡിയൻസ് അവർക്കുണ്ട് എന്നുള്ളത്. അപ്പൊ അത് അത് പ്രഭുപാദ് പല മറ്റു സ്ഥല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഗോഡ് ബ്രദേഴ്സും ജോയിൻ ചെയ്യണം, അവർ ജി ബി സിയുടെ അണ്ടറിൽ നിന്ന് ഈ ലോകമെമ്പാടും പ്രചരണം ചെയ്യണമെന്ന് പറയും. അപ്പൊ അത് ശിഷ്യന്മാരുടെ ആ മഹത്വം പ്രഭുപാദ് കാണിച്ചു കൊടുത്തു, അവരെന്താണ് ചെയ്യുന്നത് എന്നത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാവരെയും ഈ പ്രസ്ഥാനത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്തു.
Hari Bol. Srila Prabhupada ki jai.